ന്യൂസ് ഇങ്ങനെ വ്യാജമായിട്ടാണ് അത് സ്പ്രെഡ് ചെയ്യുന്നത്. ആക്ച്വലി അവരുടെ വീട്ടിൽ നടന്നൊരു ഇഷ്യൂ അവരുടെ ബ്രദറിന്റെ മകളുമായി ബന്ധപ്പെട്ടിട്ട് ആ, വേറൊരാളുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പോൾ അവിടെ വെച്ച് നടന്നതായതുകൊണ്ട് തന്നെ
എല്ലാവർക്കും നമസ്കാരം. നടി ഷക്കീലെ വളർത്തുമകൾ ആക്രമിച്ചു. പാല് കൊടുത്ത കൈക്ക് തന്നെ വളർത്തുമകൾ തിരിച്ചു കൊത്തി, അല്ലെ? ഇതാണിപ്പോ ന്യൂസിലെ വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ആ അവർ ഒരുപാട് പാവപ്പെട്ട കുട്ടികളെയൊക്കെ എടുത്ത് വളർത്തിയിട്ടുണ്ട്. അവരൊക്കെ തിരിച്ചു കൊത്തുന്നു എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അതിനെക്കുറിച്ച് diya sana അവരുമായി നേരിട്ട് ബന്ധപ്പെട്ട് സംഭവം തിരക്കിയിട്ടുണ്ട്. അതിന് അതിലോട്ട് നമുക്ക് വരാം. അതിനു മുമ്പേ ഇതിനുമായി ബന്ധപ്പെട്ട് വന്ന ന്യൂസ് നമുക്കൊന്ന് കാണാം. ന്യൂസുകാർ സംഭവം കാര്യം അറിയാണ്ടാണ് ഇത് ഊതി പെരുപ്പിച്ച് ഈ ലെവലിൽ എത്തിച്ചിട്ടുള്ളതെന്ന് ഇപ്പോൾ എനിക്ക് ഏതാണ്ട് കാര്യങ്ങൾ പിടികിട്ടി. കാരണം അങ്ങനെ ഒരു ആക്രമണം അല്ല എന്ന് തെളിയുകയാണ്. ഇനി shakkila തന്നെ നേരിട്ട് വരും, പ്രസ്സിൽ വന്ന് സംസാരിക്കും എന്നുള്ളൊരു ന്യൂസൊക്കെയാണ് ഇപ്പോൾ കേൾക്കാൻ സാധിക്കുന്നത്. എന്തായാലും ന്യൂസുകാർ ഇതിനെ പടച്ച് വലുതാക്കി വേറെ ലെവലിൽ, എക്സ്ട്രീം ലെവലിൽ എത്തിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം.
നടി ഷക്കീലയ്ക്ക് മർദ്ദനം. കുടുംബ പ്രശ്നത്തെ തുടർന്ന് വളർത്തുമകൾ ശീതൾ ആക്രമിച്ചെന്ന് shakkila പോലീസിൽ പരാതി നൽകി. അനുനയ ചർച്ചയ്ക്കെത്തിയ അഭിഭാഷകയുടെ തലയിൽ ശീതളും ബന്ധുക്കളും ചേർന്ന് അടിച്ചെന്നും കൈ കടിച്ചു മുറിച്ചെന്നും പരാതിയുണ്ട്.
ഇന്നലെ വൈകിട്ട് കോടമ്പാക്കത്തുള്ള വീട്ടിൽ വെച്ച് ആക്രമണത്തിനിരയായി എന്നാണ് ഷക്കീലയുടെ പരാതി. ജ്യേഷ്ഠപുത്രിയായ ശീതളിനെ ആറാം വയസ്സ് മുതൽ ഷക്കീലയാണ് വളർത്തുന്നത്. ഇന്നലെ വൈകിട്ട് കുടുംബതർക്കത്തിനിടെ ഷക്കീലയെ മകൾ ആക്രമിച്ച് നിലത്ത് തള്ളിയിട്ട ശേഷം വീട് വിട്ടു പോവുകയായിരുന്നു. ഇക്കാര്യം shakkila സുഹൃത്ത് നർമ്മദയെയും അഭിഭാഷക സൗന്ദര്യയെയും അറിയിച്ചു. അഭിഭാഷക ചർച്ചയ്ക്ക് വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ശീതൾ, യഥാർത്ഥ അമ്മ ശശി, സഹോദരി ജമീല എന്നിവർ ഷക്കീലയുടെ വീട്ടിലെത്തി. വീണ്ടും വാക്കുതർക്കമുണ്ടാവുകയും ശീതൾ ട്രേ ഉപയോഗിച്ച് അഭിഭാഷകയുടെ തലയിൽ അടിക്കുകയുമായിരുന്നു. അമ്മ ശശി അഭിഭാഷകയുടെ കൈ കടിച്ചു മുറിച്ചതായും പരാതിയുണ്ട്. പരുക്കേറ്റ അഭിഭാഷക സൗന്ദര്യ ചികിത്സയിലാണ്. ഷക്കീലയും അഭിഭാഷകയും കോടമ്പാക്കം പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെ തന്നെ ആക്രമിച്ചെന്ന് ശീതളും പരാതി നൽകിയിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു.
ഞാൻ ഈ ന്യൂസ് കേട്ടപ്പോൾ ഫസ്റ്റ് ഇമാജിൻ ചെയ്തു, ഇതെന്താണ് ആ ഈ സംഭവം ഇങ്ങനെയാണ്, തലയ്ക്ക് ട്രൈ എടുത്ത് തലയ്ക്ക് അടിക്കുന്നു, ഇങ്ങനത്തെ ഈ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഇമാജിൻ ചെയ്ത് കൂട്ടുകയായിരുന്നു. ഓ ഓ what A scene, ഇത്രയും വലിയ പ്രശ്നമാണല്ലോ നടന്നതെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ന്യൂസും കണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇതിൻ്റെയൊക്കെ എന്താണ്, എന്തിനാണ് ഒരു വളർത്തുമകൾ? ഈ കമൻസൊക്കെ എടുത്ത് നോക്കുമ്പോൾ പാലൂട്ടിയ കൈക്ക് തന്നെ തിരിച്ചു കൊത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, എന്തിനാണ് വെറുതെ അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ diya sana'യുടെ പോസ്റ്റ് കണ്ടത് ഇൻസ്റ്റാഗ്രാം. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
ന്യൂസ് ഇങ്ങനെ വ്യാജമായിട്ടാണ് അത് സ്പ്രെഡ് ചെയ്യുന്നത്. ആക്ച്വലി അവരുടെ വീട്ടിൽ നടന്നൊരു ഇഷ്യൂ അവരുടെ ബ്രദറിന്റെ മകളുമായി ബന്ധപ്പെട്ടിട്ട് ആ, വേറൊരാളുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പോൾ അവിടെ വെച്ച് നടന്നതായതുകൊണ്ട് തന്നെ shakkila അമ്മയ്ക്ക് മർദ്ദനമേറ്റു എന്ന രീതിയിലാണ് ആ ന്യൂസ് സ്പ്രെഡ് ആവുന്നത്. അമ്മയ്ക്ക് ഒരു പ്രശ്നവുമില്ല, അവർ അവർ ഓൾറൈറ്റ് ആണ്, അവർക്ക് ഒരു പ്രോബ്ലം ഇല്ല.
അവർ നല്ല രീതിയിൽ നിൽക്കുന്നു. അപ്പം കുറെ അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവരെ ആക്രമിച്ചത് ട്രാൻസ് കമ്മ്യൂണിറ്റി എന്നുള്ള രീതിയിലുള്ള വ്യാജ പ്രചരണമാണ് വേറെ രീതിയിൽ നടക്കുന്നത്. അവർക്ക് അങ്ങനെ ഒരു ആക്രമണമേ ആദ്യം ഏറ്റിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അതിനുശേഷം അവിടെ നടന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റീസും അതിനകത്ത് ഇൻവോൾവ് അല്ല, അവരുടെ മക്കൾ ആരും ഇൻവോൾവ് അല്ല. അവരുടെ മക്കളെന്നുള്ള പേരിൽ കുറെ ആളുകളുടെ ഫോട്ടോസ് വെച്ച് പല മീഡിയാസും വളരെ മോശപ്പെട്ട രീതിയിൽ ന്യൂസുകൾ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര തെറ്റാണ്, ചെയ്യരുത്. ഒരു ശീതൾ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ പേരുമായി ബന്ധപ്പെട്ടിട്ടാണ് അവിടെ ഇഷ്യൂ നടന്നത്. അതൊരു പെൺകുട്ടിയാണ്. ആ കുട്ടിയുടെ പേര് ഇവിടുത്തെ ശീതളിനെ വരെ കണക്ട് ചെയ്ത് പറയുന്ന ആളുകളുണ്ട്. അത്രയ്ക്ക് പൊട്ടത്തരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടിട്ട് റിക്വസ്റ്റ് ചെയ്ത് പറയാണ്, അനാവശ്യമായിട്ടുള്ള അലിഗേഷൻസ് എടുത്ത് വെക്കരുത്.
അപ്പോൾ സംഭവം നടന്നത് വേറെ, നടക്കുന്ന ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വേറെ, ഇനി നടക്കാൻ പോണ വേറെ, ആ ഒരു ലെവലിലാണ്. എന്തായാലും ദിയ പറയുന്നുണ്ട് അവിടെ വേറൊരു പെൺകുട്ടിയുമായിട്ടുള്ള എന്തോ ഇഷ്യൂ ആണ്, അത് ഷക്കീലയ്ക്കൊന്നും അല്ല അടി കിട്ടി എന്നുള്ള രീതിയിലൊക്കെ ദിയ പറയുന്നുണ്ട്. അതുപോലെ ട്രാൻസ് കമ്മ്യൂണിറ്റി ഇതിൽ പിടിച്ചിട്ട് വലിച്ചിട്ട് ഇഴയ്ക്കുന്ന രീതിയിലുള്ള കമൻസും കാര്യങ്ങളും ഞാനും ശ്രദ്ധിച്ചായിരുന്നു. ഞാനും ആലോചിച്ചു ആദ്യം, ഓ പാലൂട്ടിയ കൈക്ക് തന്നെ തിരിച്ചു തരാം. ന്യൂസ് കാണാം, നമ്മൾ പ്രത്യേകിച്ച് മെയിൻ സ്ട്രീം ന്യൂസുകൾ കാണുമ്പോൾ നമ്മൾ അവസാനം വിശ്വസിക്കും, പിന്നെ നമ്മളത് വേറെ നോക്കാൻ നിൽക്കത്തില്ല, ആ അവർ പറയുന്ന കറക്റ്റായിരിക്കും എന്നേ നമ്മൾ ചിന്തിക്കത്തുള്ളൂ. പിന്നെ അവർ ഊതിപ്പെരുപ്പിച്ച് ഈ ലെവലിൽ പറഞ്ഞിട്ടുണ്ട് ന്യൂസുകാരും. എന്തായാലും ഇതിന് താഴെ വന്ന കുറച്ച് കമൻസ് എന്ന് നോക്കിയാൽ, പാമ്പിന് തന്നെ പാല് കൊടുത്ത് വളർത്തി, സത്യം കണ്ട ആ വളർത്തു മകളെ ഇപ്പോൾ കുറ്റപ്പെടുത്തിക്കൊണ്ട് പാമ്പിനെ തന്നെ പാല് കൊടുത്ത് വളർത്തി വളർത്തി വലുതാക്കിയപ്പോൾ അവൾ തിരിച്ച് എടുത്ത് തലയിൽ അടിച്ചെന്നുള്ള മൈൻഡ് സെറ്റിൽ ആയിട്ടുണ്ട്. എല്ലാവരും പിഴച്ചു പെറ്റ് വലിച്ചെറിഞ്ഞതിനെയൊക്കെ എടുത്ത് വളർത്തേണ്ട കാര്യമുണ്ടായിരുന്നു ഉണ്ടാ ഇങ്ങനത്തെ ലെവലിലൊക്കെ ആൾക്കാരുടെ ചിന്താഗതി. കാരണം വളർത്തുമകൾ ഷക്കീലെ ആക്രമിച്ചു അതുകൊണ്ട് എന്നുള്ള മെന്റാലിറ്റി. അപ്പോൾ ആരോ പിഴച്ചു പെറ്റത് എന്നൊക്കെയുള്ള രീതിയിൽ ആൾക്കാർ ഈ വളർത്തു മക്കളെ അല്ലെങ്കിൽ അനാഥ മക്കളെ ഈ ആരെങ്കിലും എടുത്ത് വളർത്തുമ്പോൾ ആ ഒരു കോൺസെപ്റ്റ് ആ ഒരു മൊത്തത്തിൽ അവരെ തന്നെ ബാധിക്കുന്ന രീതിയിലാണ് കമൻസും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ജസ്റ്റ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. അതുപോലെ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, അപ്പോൾ ആൾക്കാർക്ക് കൂടുതൽ കൂടുതൽ മനസ്സിലാവും. പിന്നെ എൻ്റെ ചേച്ചി എന്നൊക്കെ വളർത്തിക്കൂടായിരുന്നു. ആ എൻ്റെ ചേച്ചി അവനെ ഈ കമൻ്റ് അടിച്ചിരിക്കുന്നവനെടുത്ത് വളർത്തിക്കൂടായിരുന്നു. അഭിനയിച്ച് അഭിനയിച്ച് ഇപ്പോൾ അനുഭവിക്കുന്നു മർദ്ദനം. അങ്ങനെ ഒരുപാട് നെഗാണ്. നെഗ്ഗെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇതിൽ കൂടുതലും ഞാൻ കമൻസിൽ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വളർത്തു മക്കളെ കുറ്റമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ട്രാൻസ് കമ്മ്യൂണിറ്റി അവർ രണ്ട് പേരെ വളരെ മോശമായിട്ട് ഒരുപാട് കമൻസ് ഞാൻ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. കാരണം ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നുമല്ല. ട്രാൻസ് അവിടെ ശീതൽ എന്ന പേരിൽ തന്നെ രണ്ടുപേര് വ്യക്തി അങ്ങനെയൊക്കെ കുറേ സീനുകളാണ്. എന്തായാലും അതിന് shakkila അതിനൊരു പ്രസ് മീറ്റിൽ വന്നിരുന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ ഒരു എക്സ്പ്ലനേഷന് വേണ്ടിയിട്ടാണ് ഇനി കൂടുതൽ വെയിറ്റിംഗ്. കാരണം ഇതിൽ സത്യം ഇതൊന്നുമല്ല, മനസ്സിലായോ? ഇപ്പോൾ ഒരുപാട് പേര് ട്രാൻസ് കമ്മ്യൂണിറ്റിയെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വളർത്തു മക്കളെ പറയും. ഈ വളർത്തു മക്കൾ എന്ത് പഴിച്ച് ഏ അത് പാലൂട്ടിയ കൈക്ക് തന്നെ തിരിച്ചു കൊത്തി അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരുപാട് പേര് മിസ്സായിട്ട് അത് എടുക്കും. കാരണം ഇത് കമന്റ് സെക്ഷൻ എടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരുപാട് പേര് അത് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ന്യൂസ് പ്രത്യേകിച്ച് മെയിൻ സ്ട്രീം ന്യൂസുകാർ വന്നിട്ട് ഇങ്ങനെ ന്യൂസ് കൊടുക്കുമ്പോൾ അത് വിശ്വസിക്കത്തേ ഉള്ളൂ ഫസ്റ്റ്, മനസ്സിലായോ?
അങ്ങനെ വിശ്വസിച്ച് ഒരുപാട് പേര് നെഗറ്റീവായിട്ട് തന്നെ ഈ പിള്ളേരെ വളർത്തു മക്കൾ, അത് ഈ ഒരു കേസിൽ തന്നെ മൊത്തം മൊത്തം കമ്മ്യൂണിറ്റിയെ പറയണം. മീൻസ് മൊത്തത്തിൽ ആൾക്കാർ എടുത്ത് വളർത്തിയ മക്കളെ എല്ലാം കുറ്റം പറയുന്ന രീതിയിലാണ് കമൻസും കാര്യങ്ങളും ഒക്കെ എടുത്ത് പറയുന്നത്. കണ്ടോ, ഓരോ ഒരു കമന്റ് ഞാൻ വായിച്ചിട്ടുണ്ടല്ലോ, പിഴച്ച് ആരോ പിഴച്ച് പറ്റേനൊക്കെ എടുത്ത് വളർത്തിയാൽ ഇങ്ങനെ ഇരിക്കും. ഇതൊക്കെ മൊത്തം മക്കളെയാണ് പറയുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ നല്ല വിഷമമുണ്ട്, കാണുമ്പോഴും നല്ല വിഷമമുണ്ട്. അതുപോലത്തെ കമൻസും കാര്യങ്ങളും എഴുതാതിരിക്കുക, അത് വളരെ ബാഡാണ്, വളരെ നെഗായിട്ട് ബാധിക്കുന്ന ഒരു കേസ് കൂടിയാണ്. മനസ്സിലായോ? പിന്നെ ഈ പറഞ്ഞ പോലെ ഷക്കീലെ അറിയാത്ത കാര്യം അറിഞ്ഞു എന്നും അറിഞ്ഞുകൂടാത്ത കാര്യം അറിഞ്ഞില്ലെന്നൊക്കെ പറഞ്ഞിട്ട് വേറെ രീതിയിൽ വളച്ചൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഫസ്റ്റ് ഓഫ് പറിച്ചെറിയുക. ഏഹ് ആൾക്കാർ ഈ diya sana ഇപ്പോൾ നേരിട്ട് ഷക്കീലയുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടാണ് കാര്യങ്ങൾ അറിഞ്ഞിട്ടാണ് അവരൊന്നൊരു പോസ്റ്റ് ഇടുന്നത്. ഇനി എന്തായാലും കൂടുതൽ എക്സ്പ്ലനേഷനും കാര്യങ്ങളും ഇനി shakkila തന്നെ നേരിട്ട് വരികയും പ്രസ് മീറ്റിൽ പറയുമ്പോൾ നമുക്കറിയാം. അല്ലാതെ ഈ പറഞ്ഞ പോലെ കുഞ്ഞു മക്കളെ വളർത്തു മക്കളെയൊക്കെ എല്ലാവരും ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങും. ഓ വളർത്ത് വള ഞാൻ എടുത്ത് വളർത്തിയ മക്കളെ അങ്ങനെയാണ്, അവർ നാളെ ഇനി എന്നെ ഉപദ്രവിക്കില്ലെന്ന് എന്താണ് ഉറപ്പതാ, ഇതുപോലെയൊക്കെ ഇരിക്കും എന്നൊക്കെ. ഉം ഇതുപോലത്തെ രീതിയിലൊക്കെയാണ് ആൾക്കാർ ഇപ്പം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ചിന്താഗതി മാറണം, മാറ്റണം. കാരണം അങ്ങനെ ഒരു സംഭവം അല്ല അവിടെ നടന്നത്. അവിടെ നടന്ന വേറെയാണ്, ഉൾട്ടയടിച്ച് വേറെ ആക്കി മാറ്റിയിരിക്കുകയാണ് ന്യൂസുകാർ. എന്തായാലും അതെനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് നോക്കി കാണില്ല, അന്വേഷിച്ച് കാണില്ല. എന്തായാലും C C T V footage വന്നിട്ട് അവർ കൂടുതൽ ന്യൂസ് അറിയിക്കാമെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി shakkila വന്ന് പ്രസ് മീറ്റിൽ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴേ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളൂ. മനസ്സിലായോ? അല്ല ഇപ്പം എല്ലാവരും ചിന്തിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളർത്തിയ വളർത്ത് മകളായിട്ട് വളർത്തിയ കൊച്ച് shakkila തലക്കടിച്ചു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ആ ന്യൂസ് ഇങ്ങനെ നിൽക്കുന്നത്. അതാണ് ഇപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു കേസ്. അതുകൊണ്ട് ആൾക്കാരൊന്ന് സൂക്ഷിക്കുക. ഇതിൻ്റെ സത്യം അതല്ല, സത്യം എന്തായാലും സത്യം ജയിക്കും, സത്യം വേറെ ലെവലിലാണ്. വളർത്തു മക്കളെ എല്ലാവരും കുറ്റം പറയേണ്ട, അതുപോലെ തന്നെ ട്രാൻസ് കമ്മ്യൂണിറ്റിയെ മൊത്തം ആൾക്കാർ കുറ്റം പറയുന്നതും കൂടി നിർത്തണം. അവർ ഇതിലൊന്നും ഇടപെടാത്തതും ഒന്നും ഒരു തെറ്റും ചെയ്യാത്തതാണ്. ചുമ്മാ ആവശ്യമില്ലാത്ത ന്യൂസ് ഇങ്ങനെ നെഗറ്റീവ് ന്യൂസ് സ്പ്രെഡ് ചെയ്യാതിരിക്കുക. ഇതാണ് എനിക്ക് മാക്സിമം മെയിനായിട്ട് ഈ കേസിൽ പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. പുതിയൊരു അപ്ഡേഷനോ കാര്യങ്ങളോ എന്താ വന്ന് ഞാൻ ഉറപ്പായിട്ട് എൻ്റെ ചാനൽ വഴി അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.